കിണറിനും കൃഷിയാവശ്യങ്ങൾക്കുമായി ഉപയോഗിച്ച് ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് വലയിൽ കുടുങ്ങുന്ന പാമ്പുകൾ ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. പറമ്പിലും പൊതുസ്ഥലങ്ങളിലുമായി വലിച്ചെറിയുന്ന വലകളിൽ കുടുങ്ങിയ പാമ്പുകൾ ആളുകളെ കടിക്കുന്നതും വലയിൽ കുരുങ്ങി പരിക്കേറ്റ പാമ്പുകൾ ചത്തൊടുങ്ങുന്നതും നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം തളിപ്പറമ്പിലെ ഒരു വീട്ടുപറമ്പിൽ വലിച്ചെറിയപ്പെട്ട വലയിൽ കുടുങ്ങിയ ചേരയെ വന്യജീവി സംരക്ഷകനായ അനിൽ തൃച്ചംബരം രക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ.
ഫോട്ടോസ് എടുത്ത ഇവിടെ പറമ്പായിട്ടുള്ള സ്ഥലം ഉണ്ടാവോ?
പറമ്പാ.
ഏടി മുളക്കൂടാ, ഇവിടെ തന്നെ ഇട്ടാൽ.
ചാളി അങ്ങ് ചാളിയിൽ.
ഏടി ചാലില്ലേ?
അങ്ങ് പുറത്തേക്ക് പോണം.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ.